വാടക വീട് കേന്ദ്രീകരിച്ച് M D M A വിൽപ്പന നടത്തിയ യുവാവും അറസ്റ്റിലായി. നിലമ്പൂർ പോലീസും ഡാൻസാഫും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. ബംഗളൂരുവിൽ നിന്നെത്തിച്ചായിരുന്നു പ്രതിയുടെയും ലഹരി വിൽപ്പന.
മമ്പാട് മേപ്പാടം കൂളിക്കൽ സ്വദേശി പുതുമാളിയക്കൽ നൌഷാദിനെയാണ് Nilambur S I T P മുസ്തഫയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാമിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നായിരുന്നു നിലമ്പൂർ പോലീസിന്റെയും ഡാൻസാഫിന്റെയും സംയുക്ത നീക്കം. രാവിലെ പത്ത് മണിയോടെ മേപ്പാടം കൂളിക്കൽ എന്ന സ്ഥലത്ത് പ്രതി കുടുംബസമേതം താമസിക്കുന്ന വാടക വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് എം ഡി എം എ കണ്ടെടുത്തത്. ബംഗളൂരുവിൽ നിന്നും കൊണ്ടുവരുന്ന എം ഡി എം എ ഗ്രാമിന് മൂവായിരം രൂപ നിരക്കിലാണ് പ്രതി വിൽപ്പന നടത്തിയിരുന്നത്. മൂന്ന് ഗ്രാമിലധികം എം ഡി എം എയും വിൽപ്പനയ്ക്ക് വേണ്ടി പ്രതി ഉപയോഗിച്ചിരുന്ന ഇലക്ട്രോണിക് ത്രാസും പോലീസ് കണ്ടെടുത്തു. നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. Reporter, Malappuram.